നമ്മളിന്ന് വന്നിട്ടുള്ളത് chelakkara ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള VM super വാല്യൂലാണ്. 3 piece plate 99.
ഇമ്പെക്സിന്റെ 2 piece cookware set 699.
നോൾട്ടയുടെ സ്റ്റീലിന്റെ cooker 5 litre 3 litre combo set 2499.
നോൾട്ടയുടെ iron box ഈ റേറ്റിന് വേറെ എവിടെയും കിട്ടില്ല.
1425-ന് കൊടുക്കുന്ന സാധനം വെറും 999.
എയർ ഫ്രയർ 2249. കപ്പിൾസ് വാച്ച് 400 രൂപ സ്റ്റാർട്ടിംഗ് ആട്ടോ.
ലേഡീസ്, ജെന്റ്സ് വാച്ചുകൾ എല്ലാ മോഡലും ഇവിടെ കിട്ടും. നോൾട്ടയുടെ ഡിന്നർ സെറ്റിന് 450 മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ.
കൂടാതെ നോൾട്ടയുടെ എല്ലാ ഐറ്റംസിനും വമ്പിച്ച വില കുറവാട്ടോ. വിലക്കുറവിന്റെ പൂക്കാലം.
അതെ, നമ്മുടെ chelakkara VM super വാല്യൂവിൽ വമ്പിച്ച ഓഫർ നടക്കാൻ കേട്ടോ.
ഈ ഒരു ഓഫർ സെപ്റ്റംബർ 10 വരെ ഉള്ളൂ കേട്ടോ.
അപ്പൊ എങ്ങനെ തുടങ്ങല്ലേ?
തുടങ്ങല്ലേ?
വരവൂർ സേവാഭാരതി ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി സൗജന്യ ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തു. സേവാഭാരതി തൃശൂർ ജില്ലാ ഉപാധ്യക്ഷൻ കെ മോഹനപ്രസാദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. വരവൂർ പഞ്ചായത്ത് പരിധിയിലെ നിർധനരും അസുഖബാധിതരുമായ 130-ഓളം കുടുംബങ്ങൾക്കാണ് സൗജന്യ ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തത്. വരവൂർ സെന്ററിലെ ചൈത്രം ബിൽഡിംഗിൽ വെച്ച് നടന്ന ചടങ്ങിൽ സേവാഭാരതി പ്രസിഡന്റ് KS Ratheesh അധ്യക്ഷനായി. Media coordinator CA Sajeesh Kumar, Seva Bharati Varavoor secretary PV Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. ട്രഷറർ CK Manikandan, executive അംഗങ്ങൾ, സേവാഭാരതി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം KK Vinod, മറ്റ് പരിവാർ സംഘടനകളുടെ ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Varavoor. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള Arangottukara Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.